വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ത്രിപുരയ്ക്ക് പിന്നാലെ ഹരിയാനയിലെ ഗുഡ്ഗാവിലെ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സംഘപരിവാർ. ത്രിപുരയിൽ മുസ്ലിം പള്ളികൾ ആക്രമിച്ചും മുസ്ലിം വീടുകൾ കൊള്ളയടിച്ചുമാണ് സംഘപരിവാർ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് എങ്കിൽ ഗുഡ്ഗാവിൽ ജുമുഅ നമസ്കാരം തടസ്സപ്പെടുത്തിയാണ് സംഘപരിവാർ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. ഗുഡ്ഗാവിൽ കഴിഞ്ഞയാഴ്ചയും സംഘപരിവാർ അനുകൂലകർ ജുമുഅ നമസ്കാരം തടസ്സപ്പെടുത്തിയിരുന്നു. ഈ ആഴ്ചയും ആ സംഭവം ആവർത്തിച്ചിരിക്കുകയാണ് സംഘപരിവാർ. ഇന്ന് ഗുഡ്ഗാവിൽ നടന്ന ജുമുഅ നമസ്കാരം വിവിധ സംഘപരിവാർ സംഘടനകളിലെ അംഗങ്ങളാണ് തടയാനെത്തിയത്. അധികാരികൾ ഉറക്കമുണർന്ന നടപടിയെടുക്കുകയെന്ന് എഴുതിയ പ്ലക്കാർഡുകളും സംഘപരിവാർ അനുകൂലികൾ കയ്യിലെടുത്തിരുന്നു. ഇത്തരത്തിൽ സംഘപരിവാർ ജുമുഅ തടസ്സപ്പെടുത്താൻ എത്തിയപ്പോൾ പോലീസ് കൃത്യമായി മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കി എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ കാര്യം. തുടർന്ന് സംഭവത്തിൽ ജുമുഅ തടയാനെത്തിയ മുപ്പതോളം സംഘ അനുകൂലകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചകളിലും സമാനമായ സംഭവം ഉണ്ടായതിനാൽ പോലീസിന് പെട്ടെന്ന് തന്നെ സുരക്ഷയൊരുക്കാനായി. സെക്ടർ പന്ത്രണ്ട് എയിൽ നിരവധി പോലീസുകാരെ അണിനിരത്തിയായിരുന്നു പോലീസ് മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കിയത്. ജുമുഅ നമസ്കാരം തടയാൻ ശ്രമിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നും സ്ഥിതിഗതികൾ ശാന്തമായിട്ടുണ്ടെന്നും ഗുഡ്ഗാവ് എസ് ഡി എം അനിത ചൗധരി പറഞ്ഞു. നേരത്തെ തീരുമാനിച്ച മുപ്പത്തിയേഴ് ഇടങ്ങളിലാണ് മുസ്ലിം മതവിശ്വാസികൾ നിസ്കരിക്കുന്നത്. നിസ്കാരം തടയണമെന്നാവശ്യപ്പെട്ട് ആക്രമിക്കാൻ വരുന്നവരുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അക്രമികൾ ഒരാൾ പോലും മാസ്ക് പോലും ധരിച്ചിരുന്നില്ല. പോലീസ് എത്തി അക്രമികളെ പിരിച്ചുവിടുന്ന മറ്റൊരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്ത് പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയാണ് സംഘപരിവാർ നമസ്കാരം തടയുന്നത്. മുസ്ലിങ്ങൾ സ്വകാര്യ സ്ഥലങ്ങളിൽ നിസ്കരിക്കണമെന്നാണ് ചിലർ ആവശ്യപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞയാഴ്ച സ്വകാര്യ സ്ഥലങ്ങളിൽ നിസ്കരിച്ചവർക്കെതിരെയും സംഘപരിവാർ അനുകൂലകർ ആക്രമണം നടത്തിയിരുന്നു. ബി ജെ പി പ്രാദേശിക നേതാവും അഭിഭാഷകനുമായ കുൽഭൂഷൺ ഭരദ്വാജാണ് കഴിഞ്ഞയാഴ്ച ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. സാമൂഹിക വിരുദ്ധരും റോഹിംഗ്യൻ അഭയാർത്ഥികളും നിസ്കാരം കരുവാക്കുന്നുവെന്നാണ് സെക്ടർ നാൽപ്പത്തിയേഴിലെ താമസക്കാരുടെ പരാതി. നമസ്കരിക്കുന്നതിന് വേണ്ടി പൊതുസ്ഥലം നൽകരുതെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ നമസ്കാരത്തെ ചൊല്ലി സംഘപരിവാർ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്നാണ് പ്രത്യേകം സ്ഥലം നീക്കിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഏതായാലും ഈ ആഴ്ച നമസ്കാരം തടയാനെത്തിയ സംഘപരിവാർ അനുകൂലകരിൽ നിന്നും പോലീസ് കൃത്യമായി മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കി എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ വാർത്ത. കൂടാതെ ജുമുഅ നിസ്കാരം തടയാനെത്തിയ മുപ്പതോളം സംഘ അനുകൂലകരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk, Public Kerala.